ആ വചനം മാംസത്തിലൂടെ എന്ന പുസ്തകത്തിൽ മനോഹരമായിട്ട് ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. അതിലൊരു ചാപ്റ്ററിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഈ ലോകത്തിൻ്റെ ആധിപത്യ ശക്തിയായിരുന്ന, അല്ലെങ്കിൽ ഓരോ ദേശത്തിൻ്റെയും ആധിപത്യ ശക്തിയായിരുന്ന പിശാച് ഒരു ദിവസം പറയുകയാണ്, ഇപ്രകാരം പറയുകയാണ്, എനിക്കൊരു റിട്ടയർമെൻറ്റ് ആവശ്യമാണ്. ഇത്രയും നാളും ഞാനൊക്കെ ജോലി ചെയ്തു, അതുകൊണ്ട് എനിക്കൊരു റിട്ടയർമെൻറ്റ് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അവൻ എല്ലാ വസ്തുക്കളും ലേലം ചെയ്യാൻ പോവുകയാണ്. അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സകല വസ്തുക്കളും ലേലം ചെയ്ത് പോവുകയാണ്. ഓണംകേറ എന്ന മൂലയിൽ വെച്ച് ഈ ലേലം നടക്കുകയാണ്. അപ്പോൾ അനേകരവിടെ കടന്നു വന്നു. അപ്പോൾ ഇവൻ ഓരോ വസ്തുക്കളെടുത്ത് ഏഷണി, പരദൂഷണം, അപഖ്യാതി ഇങ്ങനെ എടുത്ത് ലേലം ചെയ്തുകൊണ്ടിരിക്കുക. ലേലം ചെയ്ത് ലേലം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ രണ്ട് വസ്തുക്കൾ മാത്രം ബാലൻസ് വന്നു. അപ്പോൾ ഈ പിശാച് പറഞ്ഞു, ഓഡിയൻസിനോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഇത്രയും നല്ല തുകയ്ക്കൊക്കെയും ഇത്രയും നല്ല സാധനങ്ങളൊക്കെയും വിളിച്ചല്ലോ, എല്ലാ എൻ്റെ ഉപകരണങ്ങൾ, ഇനി രണ്ട് ഉപകരണം മാത്രം ഞാൻ നിങ്ങൾക്ക് വിൽക്കുന്നില്ല. അത് ഞാൻ റിട്ടയർമെൻറ്റ് ചെയ്താലും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിരാശ, മറ്റൊന്ന് സംശയം. നിരാശ അല്ലെങ്കിൽ കൊലപാതകം അല്ലെങ്കിൽ ആത്മഹത്യ. രണ്ടാമത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സംശയം. ഞാൻ റിട്ടയർമെൻറ്റ് ചെയ്ത് വാർദ്ധക്യത്തിലിരിക്കുകയാണെങ്കിലും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ഉപകരണങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും, ബാക്കിയെല്ലാം നിങ്ങളെടുത്തോളാൻ പറഞ്ഞു. അല്ലേ?
ഹല്ലേലൂയ.
ഞാൻ 1990 വായിച്ചതാണ്. അന്നൊന്ന് ആത്മഹത്യയോ അല്ലെങ്കിൽ സംശയങ്ങളോ അല്ലെങ്കിൽ നിരാശയോ അങ്ങനെയൊക്കെ റയറായിട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, നിരന്തരം അനുദിനം അല്ലെങ്കിൽ അനുനിമിഷം കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ആത്മഹത്യ ചെയ്തത്. ചിലപ്പോൾ ഒരു വാഹനം ഓടിച്ചു പോയി ഏതെങ്കിലും നദിയുടെ അടുത്ത് നിൽക്കുക, വാഹനം നിർത്തുക, ചാടുക. കോഫി ഡേ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ, എനിക്ക് തോന്നുന്നു 700 കോടിയിൽ മുകൾ ആസ്തിയുള്ള ഒരു മനുഷ്യൻ, കർണാടകയിൽ നേത്രാവതി ആ നദിയുടെ അടുത്ത് ചെന്നിട്ട് ആ മുതലാളി ഡ്രൈവറോട് പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു. നിർത്തി കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ അങ്ങോട്ട് നടന്നുപോയി. നടന്നു പോയിട്ട് ഈ നദിയുടെ ഈ ഡ്രൈവർ കാണാത്ത വിധത്തിൽ ഈ നദിയിലേക്ക് ചാടി. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടും മുതലാളി തിരിച്ചു വരാതെ ഇപ്പോൾ അവന് സംശയം തോന്നി. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി മുതലാളി ഈ നദിയിലേക്ക് ചാടി. 700 കോടിയിൽ മുകൾ ആസ്തിയുള്ള ഒരു മനുഷ്യൻ. അവൻ്റെ അച്ഛനിഷ്ടം പോലെ സ്വത്തുക്കളുണ്ട്. അവനൊരു നിസ്സാരത്തിൽ തുടങ്ങിയതാണ്. എന്ന് പറഞ്ഞാൽ കാപ്പിത്തോട്ടത്തിൽ നിന്നും കാപ്പി കുരു എടുത്ത് അത് പൊടിച്ച് അതങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഏറ്റവും ബെസ്റ്റ് കാപ്പിയായിരുന്നു അവൻ്റെ കാപ്പി. നമുക്ക് കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലത്ത് കോഫി ഡേ എന്നും പറഞ്ഞുകൊണ്ട് കാണാറുള്ള ഒരു സ്ഥാനമാണ്. അല്ലേ?
ഹല്ലേലൂയ.
എനിക്ക് തോന്നുന്നു അച്ഛനത് ജീവിച്ചിരിപ്പുണ്ട്. മകൻ ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ലക്ഷങ്ങൾ ഒരു മാസം സമ്പാദിക്കുന്ന ഒരു ഡോക്ടർ, 50 ലക്ഷമോ 55 ലക്ഷമോ ശമ്പളം വയ്ക്കുന്ന ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു. ഹൃദയ സംബന്ധമായ രോഗത്തിനെന്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന. പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു സംഗതിയാണ്, എന്തെങ്കിലും പ്രശ്നം, ജോലി കിട്ടിയില്ല ആത്മഹത്യ ചെയ്യുക, പഠിക്കാൻ പറ്റിയില്ല ആത്മഹത്യ ചെയ്യുക, ഫുള്ള് A+ കിട്ടിയില്ല ആത്മഹത്യ ചെയ്യുക, വിവാഹം നടന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, കടബാധ്യത വന്നാൽ ആത്മഹത്യ ചെയ്യുക, അന്ന് ക്ലാസ് മാറ്റിയിരുത്തി ആത്മഹത്യ ചെയ്യുക. എന്താ ഇന്നിപ്പോൾ ഒരു കാര്യം, അതായത് ഇപ്പം നമുക്കറിയാം റിസൾട്ട് വരുന്നതിന് മുമ്പ് ഗവൺമെൻറ് തുടങ്ങുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും കുട്ടികൾക്ക് മാനസികമായിട്ട് വിഭ്രാന്തി ഉണ്ടെങ്കിൽ ഞങ്ങൾ കൗൺസിലിംഗ് ചെയ്യും. എന്നാൽ ആത്മീയ കാര്യങ്ങൾ ഒന്നും സ്കൂളിൽ ചെയ്യാനും പാടില്ല. ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവൻ കൗൺസിലിംഗ് കിട്ടാത്തത് കൊണ്ടല്ല, അവനെ ക്ലാസ്സിലിരുന്ന് പഠിക്കാത്തത് കൊണ്ടല്ല, അവന് ദൈവവിശ്വാസം അവനിൽ ക്ഷയിക്കുന്നത് കൊണ്ടാണ് അവൻ ആത്മഹത്യയിലേക്ക് പോകുന്നത്. കർത്താവിന് കർത്താവിൻ്റേതായ വഴികളുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാത്താൻ്റെ വലിയൊരു ടാർഗറ്റാണ് മനുഷ്യ മക്കളെ ഏതെങ്കിലും വിധത്തിൽ അവൻ്റെ ചെയ്തികളിൽ അവൻ്റെ ഉപകരണങ്ങളിൽ കൊടുക്കുക എന്നുള്ളത്, ആത്മഹത്യ ചെയ്യിക്കുക എന്നുള്ളത് അവൻ്റെ ടാർഗറ്റാണ്. അതുകൊണ്ടാണ് അഗസ്തീനോസ് പറയുന്നത്, ഈശോ മിശിഹ തൻ്റെ ചങ്ക് തുറന്നാണ് തിരുരക്തം നമുക്ക് വേണ്ടി ആർക്ക് കൊടുത്തത്? പിശാചിന് കൊടുത്തത്. മനുഷ്യ മക്കളുടെ വിലയായിട്ട് ഈശോ മിശിഹ അല്ലെങ്കിൽ പിതാവായ ദൈവം ഈശോ മിശിഹായിലൂടെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ചങ്ക് തുറന്ന് ആ തിരുരക്തം കൊടുത്തു. തിരുരക്തം മാത്രമല്ല, തിരുജലവും കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ മേഖലയിൽ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ നിമിഷങ്ങളിൽ ചിന്തിക്കാൻ പോകുന്നത്. ഞാനൊരു പ്രാർത്ഥനാ പേപ്പർ കൂടെ അടിച്ചു കൊടുത്തു, പലരും അത് കൊണ്ടുപോയിട്ടുണ്ട്. അത്ഭുത പ്രവർത്തകനായ പക്ഷേ ഷാർബേൽ അങ്ങ് എളിയവനും അജ്ഞാതവുമായ ഒരു ഗുഹയിൽ ഏകാന്ത ജീവിതം നയിക്കുകയും ലോകത്തെയും അതിൻ്റെ മായാമോഹങ്ങളും വിടുകയും ചെയ്തു. ഇപ്പോൾ വിശുദ്ധയുടെ മഹത്വത്തിലും വിശുദ്ധ ത്രിത്വത്തിൻ്റെ തേജസ്സിലും വിരാജിക്കുന്ന അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒരു ഗുഹയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധനായിരുന്ന ഷാർബൽ ലെബനോനിലെ ഒരു വിശുദ്ധനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടക്കം ജീവിച്ചിരിക്കുമ്പോഴും അടക്കം ചെയ്തതിന് ശേഷം അനേകം അത്ഭുതം പ്രവർത്തിച്ച ഒരു വിശുദ്ധനാണ് ഷാർബൽ. നമുക്കധികം കേൾക്കാത്ത ഒരു വിശുദ്ധന്മാരുടെ നിലയിൽപ്പെട്ട ഒരു വിശുദ്ധനാണ്. പക്ഷെ അത്ഭുത പ്രവർത്തകനാണ്. അസാധ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇടപെടാനുള്ള വലിയ ശക്തി ഷാർബലിനുണ്ട്. നമുക്കറിയാം, നമ്മളൊരു യൂട്യൂബിൽ കാണുന്നുണ്ട്, റോമിലുള്ള ഷാർബലിൻ്റെ ദേവാലയത്തിൽ ചെന്ന് ഷാർബലിനെ കാണാൻ വേണ്ടി നോക്കുമ്പോൾ ആ ദേവാലയം അടയ്ക്കപ്പെട്ടിരുന്നു. ഒരു സ്ത്രീ ആ ദേവാലയത്തിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഷാർബലിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചു കഴിയുമ്പോൾ എന്തുണ്ടാന്ന് വെച്ചാൽ ഈ സ്ത്രീ നടന്നു പോകുന്ന വഴിയിൽ ഷാർബൽ വന്ന് ഇവളുടെ നേരെ നിൽക്കുകയാണ്. അല്ലേ? അത് നമ്മൾ യൂട്യൂബിൽ കാണുന്ന അവൾ കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് നോക്കുമ്പോൾ ഞാൻ വിളിച്ച വിശുദ്ധനാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
ഹല്ലേലൂയ.
അതായത് നിരാശയോ ആത്മഹത്യയോ അല്ലെങ്കിൽ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ സംശയ രോഗങ്ങളോ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ നിരാശരാകരുത്. കർത്താവിനെ വിളിക്കണം. കർത്താവിന് കർത്താവിൻ്റേതായ വഴികളുണ്ട്, അല്ലെങ്കിൽ വിശുദ്ധന്മാരായിരിക്കും, അല്ലെങ്കിൽ ദൂതന്മാരായിരിക്കും. അതുകൊണ്ട് ഇപ്രകാരം പറയാണ് വിരാജിക്കുന്ന, ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും അങ്ങ് പ്രകാശിപ്പിക്കണമേ.
പ്രകാശിപ്പിക്കണം,
അപ്പം മരിക്കാൻ പോകുന്നൊരു വ്യക്തിയുടെ ഹൃദയം അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഹൃദയം പ്രകാശിതമല്ല. അതുകൊണ്ടാണ് പറയണത് കർത്താവ് ഈ വിശുദ്ധനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? എൻ്റെ ഹൃദയത്തെയും എൻ്റെ മനസ്സിനെയും അങ്ങ് പ്രകാശിപ്പിക്കണം.
പ്രകാശിപ്പിക്കണം.
രണ്ടാമത് പറയുന്ന കാര്യം ഇതാണ്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇച്ഛാശക്തി.
മരിക്കാൻ പോകുന്ന ക്ലാസ് മാറ്റിയെടുക്കുന്ന കൊച്ച് മരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്, അല്ലേ? റിസൾട്ട് വന്നപ്പോൾ ഫുൾ A+ കിട്ടിയില്ല, കൊച്ച് മരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ കാരണം? വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അല്ലേ? ടീച്ചർമാരോടുള്ള എതിർപ്പാണോ? ടീച്ചർമാരോ അല്ലെങ്കിൽ സാറന്മാരോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരോ മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പരിശ്രമിക്കുന്നത് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയാണ്, അല്ലേ?
ഹല്ലേലൂയ,
പഴയ കാലത്ത് ഞങ്ങൾ കൊണ്ട തല്ലുകൾ ഇന്നാണെങ്കിൽ ആ അധ്യാപകരെല്ലാം പോലീസ് പിടിക്കപ്പെടും. കാരണം അത് അധ്യാപകർ തല്ലുന്നത് അവർക്ക് നമ്മളോട് വിരോധം ഉണ്ടായതുകൊണ്ടല്ല, മറിച്ച് അവർ ചെയ്യുന്ന ആ പ്രവൃത്തിക്ക് നമ്മളിലൂടെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ്, അല്ലേ?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അല്ലേ? ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ, ഒരു കാഞ്ഞിരപ്പുഴ ഭാഗത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ പിള്ളേർ വായിക്കാനും എഴുതാനും അറിയില്ലാതെ ഈ സ്കൂളിൽ പഠിച്ചിട്ട് 12ാം ക്ലാസ് കഴിഞ്ഞ് വന്ന പിള്ളേർ ഇമ്പോസിഷൻ എഴുതി എഴുതി അവൻ വിജയിച്ചിട്ടുണ്ട്. ഇമ്പോസിഷൻ എഴുതിപ്പിക്കും സാറന്മാർ. അതൊന്നൊന്നുമല്ല, 100 150 പ്രാവശ്യം. അവൻ 150 പ്രാവശ്യം എഴുതി കഴിയുമ്പോൾ ഇത് പരീക്ഷയ്ക്ക് വന്നാൽ അവൻ ജയിക്കും. ജയിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ക്വസ്റ്റ്യൻ അവന് ബൈഹാർട്ടായി. അങ്ങനെ നമ്മളറിയുന്നൊരു പയ്യൻ എല്ലാ ദിവസവും ഇവൻ ഈ വർക്ക്ഷോപ്പിൻ്റെ മുമ്പിൽ നിന്ന് ഇമ്പോസിഷൻ എഴുതാം. ഞാൻ അവനോട് പറഞ്ഞു, എടാ എനിക്കൊരു ഗുണമുണ്ടെന്ന്. എന്താണെന്നറിയാമോ? അവൻ ചോദിച്ചു, എന്താണ് അച്ഛൻ? ഞാൻ പറഞ്ഞു, എനിക്ക് സെക്യൂരിറ്റിക്കാരെ ആവശ്യമില്ല, നീ എല്ലാ ദിവസവും ഇവിടെ നിന്ന്. പക്ഷെ അവൻ റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്ക് കിട്ടി ജയിച്ചു. അവന്
ഹല്ലേലൂയ,
ദുബായിൽ ജോലി ചെയ്യാണ്. ജോലി ചെയ്യാമെന്ന് മാത്രമല്ല, അവിടെ ചെയ്തിട്ട് അപ്പനെ അമ്മേനെ ഇടയ്ക്ക് അവൻ കൊണ്ടുപോവാണ്. അപ്പോൾ അവൻ ഈ എന്താ ഇമ്പോസിഷൻ എഴുതി എഴുതിയാണ് ജയിച്ചത്. അത് ഇന്നത്തെ കാലത്താണെങ്കിൽ ആ സാറിനെ എല്ലാവരും കൂടി പിടിച്ച് എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ആരാ വിശ്വാസം വർദ്ധിപ്പിക്കുന്നത്? ഷാർബലല്ല വിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. വിശ്വാസം വർദ്ധിപ്പിക്കുന്നത് ഈശോയാണ്. ഭരണകർത്താക്കൾ ചിന്തിക്കേണ്ടത് വിശ്വാസം നശിക്കുമ്പോഴാണ്, വിശ്വാസം ഇല്ലാതാവുമ്പോഴാണ് കുട്ടികൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ, എന്തെങ്കിലും ഭിന്നത, കലഹോ അല്ലെങ്കിൽ ഇടിയോ കുത്തോ വന്നു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ഇപ്പോൾ സ്കൂളുകളിലെ പിള്ളേർക്ക് ഒന്നിച്ച് ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് ഇടിയും കുത്തും. റോട്ടിലൂടെ വണ്ടി പോകുന്നുണ്ട്, KSRTC വണ്ടി പോകുന്നുണ്ട്, കാറുകളൊക്കെ പോകുന്നുണ്ട്. പിള്ളേർക്ക് ഇടി കൂടാൻ വേണ്ടി അവർ വണ്ടി നിർത്തി കൊടുക്കുക. ഏത് കാലഘട്ടത്തിലാണ് ഇത് കണ്ടില്ലേ ഒന്നിച്ച് കിട. നമുക്കറിയാം, മലപ്പുറം ഭാഗത്ത് ഒരു പയ്യനെ അല്ലെങ്കിൽ രണ്ടുമൂന്ന് പയ്യന്മാരെ മറ്റുള്ള പയ്യന്മാരെല്ലാം കൂടി തല്ലുകൂടി, എന്താ സെൻഡ് ഓഫ് മീറ്റിങ്ങിൽ എന്താ വിഷയം ഉണ്ടായത്, തല്ലുകൂടി അവനെ കൊന്നു. കൊന്നു കഴിഞ്ഞിട്ട് പറയണം അവനെയും കൊല്ലുന്നൊക്കെയും പറയണം. കൊലവിളി വിളിക്കുകയാണ്. കൊലവിളി വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. പിശാചിൻ്റെ ഗൂഢതന്ത്രങ്ങളിലൂടെയാണ് ഉയർന്നവർ വരെ താഴെ വരെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കോപ്പിയുടെ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ഒരു ഡോക്ടർ 50-55 ലക്ഷം കിട്ടുന്നവൻ ആത്മഹത്യ ചെയ്തു. അല്ലിരിക്കാം.
ഹല്ലേലൂയ.
അതുകൊണ്ട് വിശ്വാസം വർദ്ധിപ്പിക്കണേ. വീണ്ടും പറയാണ്, എൻ്റെ ഇച്ഛാശക്തിയെ ബലപ്പെടുത്തണമേ. ആദ്യത്തേത് എന്തായിരുന്നു? ആദ്യത്തേത് എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണം.
മനസ്സിനെ പ്രകാശിപ്പിക്കണമേ.
മൂന്നാമത്തേത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വിശ്വാസം വർദ്ധിക്കണം. നാലാമത്തേത് എൻ്റെ ഇച്ഛാശക്തിയെ ബലപ്പെടുത്തണമേ.
ഇച്ഛാശക്തിയെ ബലപ്പെടുത്തും.
വീണ്ടും പറയാണ്, നന്മ ചെയ്യുവാനും തിന്മയെ ത്യജിക്കാനുള്ള ഒരു കൃപ എനിക്ക് വാങ്ങിത്തരണമേ. അല്ലേരിക്ക.
ഹല്ലേലൂയ.
അതിൻ്റെ അവസാനം പറയുന്ന ഇപ്രകാരമാണ്, എന്താ, എല്ലാറ്റിലുപരിയായി അങ്ങയുടെ പരിശുദ്ധവും പുണ്യപൂർണവുമായ ജീവിതം നയി.
അങ്ങയുടെ പരിശുദ്ധ പുണ്യപൂർണമായി
അപ്പോൾ ഒരു വിശുദ്ധനോട് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വിശുദ്ധൻ്റെ ജീവിത മാതൃക അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
അനുഗ്രഹിക്കണം,
അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രാർത്ഥനയാണ് ഷാർബൻ. അതിൽ നാലഞ്ച് കാര്യങ്ങൾ പറയുന്നത്, വിശുദ്ധനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ വിശുദ്ധൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ മാനസികവും ആത്മീയവും ശാരീരികവുമായിട്ടുള്ള എല്ലാ തലങ്ങളിലും അവൻ്റെ ഇച്ഛാശക്തിയെ ബലപ്പെടുത്തണം, അവൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം, നന്മ ചെയ്യാൻ കൃപ കൊടുക്കണം, തിന്മയെ ഉപേക്ഷിക്കാൻ കൃപ കൊടുക്കണം, പിന്നെന്താ അവൻ്റെ ഹൃദയത്തെ പ്രകാശിക്കണം, മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ.
പ്രകാശിപ്പിക്കണം.
അല്ലേലിയ.
ഹല്ലേലൂയ.
യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിൽ 10-ാമത്തെ തിരുവ്, ആത്മഹത്യയോ കൊലപാതകങ്ങളോ ഭ്രൂണഹത്യയോ ഗർഭചിത്രങ്ങളോ കൊണ്ടുവരുന്ന ദൈവമല്ല, അത് ദൈവത്തിൻ്റെ സ്വഭാവമല്ല, എൻ്റെ പ്രവൃത്തിയല്ല, അത് പിശാചിൻ്റേതാണെന്ന് വ്യക്തമായിട്ട് ഈശോ മിശിഹ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്,
നല്ല ഇടയനെക്കുറിച്ച് ഈശോ പറയുമ്പോൾ അവിടെ പറയുന്ന ഇപ്രകാരമാണ്: മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കളവ്.
കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
ആ മോഷ്ടിക്കുക, നമ്മുടെ കുടുംബത്തെ കുടുംബാംഗങ്ങളെ മോഷ്ടിക്കുക എന്നുള്ളത് പിശാചിൻ്റെ ടാർഗറ്റാണ്.
അവൻ്റെ എയിം എന്ന് പറഞ്ഞാൽ കുടുംബങ്ങളെ നശിപ്പിക്കുക, വർഗങ്ങളെ നശിപ്പിക്കുക, ദേശങ്ങളെ നശിപ്പിക്കുക, രാജ്യങ്ങളെ നശിപ്പിക്കുക, ദൈവവിശ്വാസം ഇല്ലാതാക്കുക. ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ ഒരിക്കലും കൊല്ലാൻ പറ്റില്ല. ഒരു കൂട്ടുകാരന് അടുത്തൊരു കൂട്ടുകാരനെ കൊല്ലാൻ പറ്റില്ല. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഗ്രൂപ്പ് തിരിഞ്ഞ് തല്ലുകൂടാൻ പറ്റത്തില്ല. ഒരേ കുടുംബത്തിൽ ജീവിക്കുന്ന, ഒരേ മുറിയിൽ ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരിക്കലും ഭർത്താവിനെയോ ഭാര്യയെയോ കൊല്ലാനോ തല്ലാനോ അധിക്ഷേപിക്കാനോ പറ്റില്ല. അങ്ങനെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ, അതിനെ കൊല്ലാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വാടക തൊഴിലാളികളെ ഏർപ്പെടുത്തുന്നതിന് ഭാര്യമാർ ഏർപ്പെടുത്തുന്നൊരു കാലഘട്ടമാണ്. ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കൊലപാതകത്തിൻ്റെ ആത്മാവ് കുടുംബത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതോടൊപ്പം തന്നെയാണ് ചിലപ്പോൾ നമ്മുടെ കുട്ടികൾ ജനിക്കാൻ വേണ്ടി ഒരു കൊച്ച് ജനിച്ചു, ഉടനെ തന്നെ അടുത്തൊരു കൊച്ച് ചിലപ്പോൾ ഗർഭാവസ്ഥയായിട്ടുണ്ടാകും. പലരും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെന്ത് ചെയ്യണം? അബോർട്ട് ചെയ്യണം. അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കൊലപാതകത്തെക്കാളും വലുതാണ് അബോർഷൻ. അതുകൊണ്ട് അക്രൈസ്തവർ ഈ കാര്യം കേട്ട് കഴിയുമ്പോൾ 4ഉം 5ഉം 6ഉം 7ഉം ചെയ്തവർ പറയാറുണ്ട്, ഇതിനെന്താ പ്രതിവിധി അച്ഛാ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ ചെയ്യുന്ന ഡോക്ടർമാർ, അങ്ങനെ ചെയ്യുന്ന നേഴ്സുമാർ, അങ്ങനെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ അത് ഒരു കൃപയുമില്ല, ഒരു അഭിഷേകവും ഇല്ലാതെ അത് നശിച്ചു പോകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയുള്ള നേഴ്സുമാരെ ചിലപ്പോൾ അറിയാതെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്ത് പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ആ കുട്ടികളുടെ ജീവൻ നമുക്ക് വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിക്കും പ്രതികാരത്തിന് വേണ്ടി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് കൊല്ലുക എന്നുള്ള പ്രക്രിയയിലേക്ക് നമ്മൾ പെട്ടെന്ന് പോകരുത്. മോഷ്ടിക്കുക, കൊല്ലുക, നശിപ്പിക്കുക.
നശിപ്പിക്കും.
അതാണ് അവൻ പറഞ്ഞത്, ഞാൻ റിട്ടയർമെൻറ്റ് ചെയ്യുകയാണെങ്കിലും നിരാശ കൊടുക്കുക. നിരാശ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊരു ബുദ്ധിമുട്ട് വന്നേ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും ചോദ്യം? എന്തായിരിക്കും? എന്തിനാ ജീവിക്കുന്നത്? എന്തിനാ ജീവിക്കുന്നത്? ഇനി ഇരുന്നിട്ടെന്താ കാര്യം? എൻ്റെ ചേട്ടൻ എന്നെ ശ്രദ്ധിച്ചില്ല, എൻ്റെ അപ്പൻ എന്നെ ശ്രദ്ധിച്ചില്ല, അമ്മ എന്നെ മനസ്സിലാക്കിയില്ല. അപ്പനും അമ്മയും ചേട്ടനും ചേച്ചിയും ബന്ധുക്കളും ആരും നിങ്ങളെ മനസ്സിലാക്കില്ല. നിങ്ങളെ മനസ്സിലാക്കുന്നത് ഒരുവൻ മാത്രമേ ഉള്ളൂ. ആരാ? ഈശോ ആണ്.
ഈശോ.
ഈശോ മാത്രമേ. പൗരോഹിത്യ ജീവിതത്തിൽ പുരോഹിതനെ തിരിച്ചറിയുന്നത് സഭാ നേതൃത്വമല്ല, സഭയിലെ ശ്രേഷ്ഠന്മാരല്ല, കൂടെയുള്ള വൈദികരല്ല. അവൻ കർത്താവിനോട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട ജീവിക്കുന്നെങ്കിൽ അവൻ്റെ വേദനകൾ, തകർച്ചകളിൽ, ദുഃഖങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ അവനെ സഹായിക്കുന്നത് ഈശോ മിശിഹ മാത്രമാണ്.
ഈശോ മിശിഹായ്ക്ക് മാത്രമേ ഒരു പുരോഹിതനെ സഹായിക്കാൻ സാധിക്കുള്ളൂ. അതുതന്നെയാണ് ജീവിതത്തിൽ കുടുംബങ്ങൾ ബന്ധങ്ങളിൽ തകരുന്ന ഒരു എന്ത്, അവൻ ദൈവവുമായിട്ടുള്ള ഒരു ഗാഢബന്ധം, ഒരു ഉറച്ചൊരു വിശ്വാസം, ദൃഢമായിട്ടുള്ള വിശ്വാസം, ബ്ലൈൻഡായിട്ടുള്ള വിശ്വാസം, കണ്ണും പൂട്ടിയുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അവൻ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലേ? ഇവിടെ ഇങ്ങനെ ആത്മഹത്യക്ക് പ്രേരണയുള്ള അനേകം കുട്ടികളോടെ കൊണ്ടുവരാറുണ്ട്. നമ്മൾ ആ കൊച്ചിനെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ യുവാവിനെ യുവതിയെ പ്രാർത്ഥിച്ച് മാറ്റാറുണ്ട്.